ബംഗ്ലാദേശിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ബംഗ്ലാദേശിൻ്റെ സ്ഥാപക നേതാവിൻ്റെ മരണശേഷം പിന്നീട് തുടർച്ചയായി ഖാലിദ സിയയും ഷെയ്ഖ് ഹസീനയുമാണ് അവിടം ഭരിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. കൂട്ടത്തിൽ ഷെയ്ഖ് ഹസീനയാണ് ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയത്, നാലോളം തവണ. പക്ഷേ തുടർച്ചയായിട്ടുള്ള ഭരണം അവരുടെ ഭരണത്തെ ബാധിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ പോലും നമുക്ക് ഈ തരം തുടർച്ചയായിട്ടുള്ള ഭരണ എന്താ പറയുക ഭരണ നീക്കങ്ങൾ പലപ്പോഴും സ്വേച്ഛാധിപത്യപരമായ രീതിയിലൊക്കെ നമുക്ക് മാറിപ്പോകുന്നത് കാണാൻ കഴിയും.
আগামী বাংলাদেশ স্বাধীন বাংলাদেশ দেখতে চাই, যাতে
അപ്പോൾ തീർച്ചയായിട്ടും ബംഗ്ലാദേശിൽ സംഭവിച്ചതും അതുതന്നെയാണ്. അവിടെ കൃത്യമായ ഒരു മൂവ്മെൻ്റ് ഉണ്ടായിരിക്കുന്നു. പക്ഷേ മതസംഘടനകൾ ഇത്തരം മൂവ്മെൻറ്റുകളെ പല രാജ്യങ്ങളിലും ഹൈജാക്ക് ചെയ്തതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും.
Yourself as well of Indians. They are not anyone that can put their finger on us.
എങ്കിലും ഇവിടെ കുറച്ചുകൂടി എന്താ പറയുക സംഘടിതമായ രൂപത്തിൽ മുൻപന്തിയിൽ വിദ്യാർത്ഥികളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ ഐക്യമുള്ള രൂപത്തിലേക്ക്, അല്ലെങ്കിൽ
They cannot do this with us. They have to have authentic. They have right to say anything, but they have to have the ভাই, যারা বলে যে আমরা শাড়ি পরে ট্রাফিক নিয়ন্ত্রণ করছি বা এখানে ভিডিও করার জন্য আসছি, ভাইরাল হওয়ার জন্য, শুন ভাই, আমি আগে থেকেই ভাইরাল, এখানে ভাইরাল
ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എങ്കിൽ കൂടി
আমাদের উপরে ছাত্রলীগ প্রথম অ্যাটাকটা মেয়েদের উপর করে হলের ভেতর থেকে।
ഒരു അന്ത്യം, ഇതിലെല്ലാം ഒരു അന്ത്യം കാണാൻ ഇപ്പോൾ അവിടെ ഭരണത്തിൽ കയറിയിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ആ ഒരു റേഞ്ചിൽ ഒരു ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ അധികാരങ്ങളോടുകൂടി ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസ് എന്ന നൊബേൽ സമ്മാന ജേതാവ്.
সুযোগ হলের সামনে যখন আমরা ছিলাম তখন মেয়েদের উপরে সবার প্রথম অ্যাটাকটা করে। একটা ছোট একটা বাচ্চা মেয়ে ছিল, হাই স্কুলের মেয়েটা, মেয়েটার মাথা ফেটে ওখানে পড়ে গেছে। পরে সেই মেয়েটাকে আমরা এখন পর্যন্ত কোনো খোঁজ পাই নাই।
സംഗതി ഈ യുവത്വത്തെ നയിക്കുന്നത് ഇത്തരത്തിൽ പടുവൃദ്ധന്മാരാണ് എന്നുള്ളതാണ് ഒരു വിരോധാഭാസം.
ওর পর থেকে আমরা দৌড়ায় চলে আসছি বিজয় চত্বরে। বিজয় চত্বর থেকে আমাদেরকে দাঁড়াইছিলাম, নর্মালি দাঁড়াইছিলাম, কোনো কোনো ঝামেলা ছিল না।
പലപ്പോഴും രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ക്ലീശയായിട്ടുള്ള കാര്യം കാര്യം ഇത്തരത്തിൽ യുവതയെ നയിക്കേണ്ടത് പടുവൃദ്ധന്മാരാവുക എന്നുള്ളത് ഒരിക്കലും അത് അഭിലഷണീയമായിട്ടുള്ള ഒരു കാര്യമല്ല.
ওখান থেকে ওরা, আমার মনে হয় না ওরা কোনো ক্যাম্পাসের স্টুডেন্ট, খুব সম্ভব বাইরের স্টুডেন্ট। ওরা একবারে অ্যাটাক করছে হেলমেট পরে এত বড় লাঠি নিয়ে। আমাদের হাতে তো কিছু ছিল না যে আমরা কিছু একটা করবো, আমরা কিছু করতে পারি নাই।
അവരുടെ ആറ്റിറ്റ്യൂഡുകൾ പോയ കാലത്ത് അല്ലെങ്കിൽ അവരുടെ മനോഭാവങ്ങളും അവരുടെ എന്താ പറയുക അവർ കൈകാര്യം ചെയ്ത രീതികളും കാര്യങ്ങളെല്ലാം ഈ വാർദ്ധക്യം ഒക്കെ ആകുമ്പോഴേക്ക് അതിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാകും, അവരുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ യുവതയെ നയിക്കേണ്ടത് യുവത തന്നെയാണ്. അതിന് നമുക്ക് ചില I T കമ്പനികളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ ചില കമ്പനികളെ പോലും നമുക്ക് എടുത്ത് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. വളരെ അപൂർവം വിരോധാഭാസങ്ങൾ കൂടി കണ്ടേക്കാം. എങ്കിലും ഇവിടെ നമ്മൾ ബംഗ്ലാദേശിൽ കാണുന്ന ചിത്രം എന്ന് പറയുന്നത് ഭരണമാറ്റത്തിന് ശേഷം അവിടുത്തെ പോലീസുകാരെല്ലാം തന്നെ ഇപ്പോൾ ട്രാഫിക്കിലും ക്രമസമാധാന പാലനത്തിലുമെല്ലാമുള്ള ആളുകൾ ഈ രംഗം വിട്ട് ഓടിപ്പോവുകയാണ്.
আগে খাইনি ভাই, অনেক ক্ষুধা লাগছে। মানুষ আইসা ফ্রিতে ফ্রিতে আইসক্রিম দিয়ে যায়, চকলেট দিয়ে যায়, কেক দিয়ে যায়।
അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി വന്നപ്പോൾ നാഥനില്ലാത്ത ഒരവസ്ഥ വരുന്നു.
অনেক ক্ষুধা লাগছে, সকাল থেকে কাজ করছি, খাইনি।
അവിടേക്ക് വിദ്യാർത്ഥികൾ കാര്യമായി അവരുടെ ഒരു പങ്കുമായി ഇറങ്ങുകയാണ്. അവർ നഗരങ്ങളിലെ ട്രാഫിക് കൺട്രോൾ നിയന്ത്രിക്കുന്ന ആ ഒരു സംവിധാനം അവർ ഏറ്റെടുക്കുന്നു. അതേപോലെ തന്നെ മറ്റു ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി സമൂഹത്തെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട്.
അപ്പോൾ ഒരിക്കലും ഒരു അരാജകത്വത്തിലേക്ക് പോകാതെ ഒരു എന്താ പറയുക ഭരണമാറ്റം എന്ന ആ ഒരു പ്രക്രിയയിൽ മാത്രം നിന്നുകൊണ്ട് ഒരു രാജ്യത്തെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകാം എന്നുള്ള ഇവരുടെ ആറ്റിറ്റ്യൂഡ് എന്തായാലും അഭിനന്ദനീയം തന്നെ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തായാലും ഒറ്റപ്പെട്ടതെന്ന് പറയേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലല്ല, അതിനും അപ്പുറമുള്ള കാര്യങ്ങൾ ബംഗ്ലാദേശിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ന്യൂനപക്ഷങ്ങളുടെ ഈ പറയുന്ന വളരെ എന്താ പറയുക റിമോട്ട് ഏരിയകളിലും മറ്റുമൊക്കെ ഇതേപോലെ ചില ഇഷ്യൂസുകൾ വളരെ വലിയ തോതിൽ പടർന്നേക്കാമായിരുന്ന ഇഷ്യൂസുകളെ ഇവരുടെ പ്രത്യേകിച്ച് സ്റ്റുഡൻസിൻ്റെ വലിയ പങ്കാളിത്തം കൊണ്ട്, പ്രത്യേകിച്ചും അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് ആൺകുട്ടികൾ, അവർ പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടത് തന്നെയാണ് കേട്ടോ.
এত পরিমাণ কষ্ট হতেছে এই বৃষ্টিতে।
അപ്പോൾ അവരുടെ പേരുകൾ ഞാനിപ്പോൾ ഓർക്കുന്നില്ല. എന്തായാലും ബംഗ്ലാദേശിൻ്റെ ഈ ഒരു പ്രക്ഷോഭത്തിൻ്റെയും ഇതുമായി തുടർച്ചയായിട്ട് വന്ന് ബംഗ്ലാദേശിൽ സംഭവിച്ച അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേക പരിസ്ഥിതിയും എല്ലാം തന്നെ പ്രത്യേകം എല്ലാ കാലത്തും ഇനി അത് പരാമർശിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
এখন পর্যন্ত বাবাকে বলে আসছি, আজকে যদি মরে যায় আমার লাশটা যেন রাস্তা থেকে কেউ না তুলে। আমার ছাত্র দল যখন বিজয় উল্লাস নিয়ে বের হবে, আমাকেও তখন যেন বিজয় ঘোষণা করে আমার লাশটা যেন তারা দাফন করে।
ജനാധിപത്യത്തിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് ജനങ്ങൾ തന്നെയാണ് എന്ന് ഭരണാധികാരികളെ ഓർമ്മിക്കി ഓർമ്മിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യം.
এটা বাসা থেকে বলে আসছি, এখন কি হবে সেটা পরে দেখা।
അപ്പോൾ അവിടെ അവർ വരച്ചു വെച്ച ചിത്രങ്ങളും അതേപോലെ ഇപ്പം നിങ്ങൾ ഈ കാണുന്നതൊക്കെ എ ഐ ഒക്കെയാണ് കേട്ടോ, അതൊന്നും അവർ വരച്ചതാണെന്ന് പറയാൻ പറ്റില്ല, എ ഐ ചിത്രങ്ങളൊക്കെയാണ്. അപ്പോൾ എങ്കിലും ഇത്തരത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അവരുടെ ചുവരെഴുത്തുകളും അതേപോലെ മുദ്രാവാക്യങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്രാൻസ്ലേഷൻസൊക്കെ വായിച്ചു നോക്കുമ്പോൾ അവരുടെ കുറച്ചും കൂടെ വൈഡായിട്ടുള്ള ആ ഒരു ചിന്താധാരയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ വെറും മതങ്ങൾ എന്നുള്ള അല്ലെങ്കിൽ വെറും മതമെന്നോ അല്ലെങ്കിൽ തീവ്ര സ്വഭാവമുള്ള മതവിഭാഗത്തിൻ്റെ പിന്തുടർച്ചാവകാശികളെന്നോ ഒന്നും ഇവരെ നമുക്ക് അങ്ങനെ ഇകഴ്ത്തി കാട്ടാനാവില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ ഒരു രാഷ്ട്രത്തെ എന്താ പറയുക വളർത്തിയെടുക്കുക, വാർത്തിയെടുക്കുക, വാർത്തെടുക്കുക അല്ലേ? അപ്പോൾ ആ തരത്തിൽ തന്നെയാണ് ഈ യുവജനത ആ തരത്തിൽ തന്നെയാണ് ചിന്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തായാലും വളരെ ഒരു നല്ല ഭാവിയിലേക്ക്, കാരണം ഇന്ത്യയൊക്കെ പിറകിലാക്കിയ ചരിത്രം വ്യാവസായിക വാണിജ്യ രംഗങ്ങളിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ വളരെ മുൻപന്തിയിലേക്ക് ഉയരാനൊക്കെ ബംഗ്ലാദേശിന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വളർച്ചയൊക്കെ നിലനിർത്താനും വളരെ നല്ല രൂപത്തിലുള്ള മാറ്റങ്ങളുമായിട്ട് ലോകത്തിൻ്റെ എന്താ പറയുക അല്ലെങ്കിൽ വികസ്വര രാജ്യങ്ങളുടെ ആ ഒരു നിരയിൽ സ്ഥിരമായിട്ടുള്ള സ്ഥാനം ഉറപ്പിച്ചു നിർത്താനൊക്കെ ബംഗ്ലാദേശിന് കഴിയട്ടെ. ഇവിടെയുള്ള വിദ്യാർത്ഥി സമൂഹം പുതിയ മാതൃകകളാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും എന്താ പറയുക കൂടുതൽ നന്മ ആ രാജ്യത്തിനുണ്ടാവട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.